സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കിള്ളിമംഗലം ചെറങ്കോണം ഒലിപ്പാറക്കുന്ന് കോളനിയിൽ മണ്ണിടിഞ്ഞ് നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കിള്ളിമംഗലം ചെറങ്കോണം ഒലിപ്പാറക്കുന്ന് കോളനിയിൽ മണ്ണിടിഞ്ഞതിനാൽ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനാണ് കളക്ടറുടെ ഉത്തരവ്. തുടർച്ചയായ മഴയിൽ പ്രദേശത്ത് മണ്ണിടിഞ്ഞതിനാലാണ് പ്രദേശവാസികളെ സ്ഥലത്ത് നിന്ന് മാറ്റുന്നത്. കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ അടിയന്തര ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിക്കാൻ അധികൃതർ തയ്യാറെടുക്കുന്നു. ഒലിപ്പാറക്കുന്ന് കോളനി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വൃദ്ധസദനത്തിലുള്ള അന്തേവാസികളെ അടക്കം മാറ്റി താമസിപ്പിക്കാനാണ് തീരുമാനം. പ്രദേശത്ത് വീടുകൾക്ക് മുകളിലായി വാട്ടർ ടാങ്ക് നിലകൊള്ളുന്നതും മണ്ണിടിഞ്ഞു വന്നാൽ കൂടുതൽ അപകട സാധ്യതകൾക്കും കാരണമാകും. പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി അധികൃതർ മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. C C V news, Panjal.